ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും ജാസ്മിനും ഗബ്രിക്കും പുറകെ പോകുമ്പോൾ ആരും കാണാത്ത ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരെയും രസകരമായി എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സിജോയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ നാടകം അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. മല്ലയായിട്ട് റസ്മിൻ ബായി ആയിരുന്നു വന്നത്. നമ്മുടെ സിജോയാണ് നായകൻ. സിജോയിൻ്റെ നായികയായി എത്തുന്നത് നമ്മുടെ ശ്രീതു തന്നെയാണ്. അപ്പോൾ ശ്രീതുവിൻ്റെ അച്ഛനായി വരുന്നത് അർജുനാണ്. അപ്പോൾ നമ്മുടെ സിജോ പറയാണ്, ശ്രീതുവിനെ വേണമെങ്കിൽ ഞാൻ കെട്ടിക്കോളാം, ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുവും നമ്മുടെ സിജോയും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ നടക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണ്, നല്ലൊരു കോമ്പോസ് തന്നെയാണ്. അവർ തമ്മിൽ ഇത്രയും വെറുപ്പിക്കൽ, ജാസ്മിനെയും ഗബ്രീനെയും പോലെ വെറുപ്പിക്കൽ കോംബോയല്ല, നമ്മൾ ബിഗ് ബോസ് സീസണുകളിൽ കണ്ടൊരു മറന്നൊരു കോംബോ തന്നെയാണ് അവർ വർക്കൗട്ട് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും സംസാരിക്കുക. സിജോ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം. പുറത്ത് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഉണ്ടാകും. കാരണം അവർ വേറൊരു കാര്യത്തിലും ഇടപെടുന്നില്ല. അവർ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അവർ രണ്ടുപേരിലും മാത്രമാണ്. വേറെ ആരോടും സംസാരിക്കാൻ വരില്ല. അവരെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നത് അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ്. പക്ഷേ അത് അവർക്ക് നെഗറ്റീവ് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് സിജോ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. സിജോ നല്ലൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിജോയ്ക്കൊക്കെ ഇനി മുന്നോട്ട് വരാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. കാരണം നമ്മുടെ ജാസ്മിനൊക്കെ ഗബ്രീൻ്റെ കാര്യത്തിൽ ഒതുങ്ങിപ്പോയി.